ഇന്നൊരു അടിപൊളി കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും സേവ് ചെയ്ത് വെച്ചോളൂ, ഉപകാരപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ റെഡിയാക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കൊഞ്ച് റോസ്റ്റ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ക്ലീൻ ആക്കിയ കൊഞ്ചാണ്. അതിൻ്റെ തോടെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത കൊഞ്ചാണ്, ചെറുതല്ല.
അത്യാവശ്യം വലുപ്പമൊക്കെ ഉള്ള കൊഞ്ചാണ്, വളരെ.
അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഏതാണോ അതിൽ തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കൊഞ്ച് ഏതായാലും കുഴപ്പമില്ല, ഇതേ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം നമുക്കിതിലൊന്ന് അരപ്പൊക്കെ പുരട്ടി വെക്കണം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഇത്രയും കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഫുള്ള് മാരിനേറ്റ് ചെയ്തെടുക്കണം. കൊഞ്ച് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് ഈ ഒരു കൊഞ്ച് റോസ്റ്റ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി പണികൾ നോക്കാം. കുറച്ച് ചെറിയ ഉള്ളി, ഇതിൽ ഫുള്ളായിട്ട് ഞാൻ ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളി കുറച്ച് അധികം എടുത്താലും ഒരു കുഴപ്പമില്ല. സവാളയാകുമ്പോൾ ചെറിയ മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയ ഉള്ളിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ദേ ഇത്രയും ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് ചെറിയ ഉള്ളിയോളം വരും ഞാൻ എടുത്തത്. പിന്നെ ഒരു തക്കാളി, ചെറിയൊരു തക്കാളി, അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. എന്നിട്ട് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണോളം ചേർക്കാം. ഇനി ആ ഒരു വെളിച്ചെണ്ണയിൽ വേണം ഈ ഒരു കൊഞ്ച് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. സൺഫ്ലവർ ഓയിലോ വേറെ ഒന്നും ചേർക്കരുത്. ഇതിൻ്റെ കറക്റ്റ് ആ ഒരു നാടൻ ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. ഒരു എട്ട് മിനിറ്റിനുള്ളിൽ തന്നെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിക്കോളും. ഒരുപാടങ്ങ് ഡീപ്പ് ഫ്രൈ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഷാലോ ഫ്രൈയോ അല്ല, ആ ഒരു രീതിക്ക് എടുക്കണം. രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊക്കെ റെഡിയാക്കി എടുക്കാം. എനിക്കിവിടെ ഒരു ഏഴെട്ട് മിനിറ്റിനുള്ളിൽ തന്നെ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു പാനിൽ നിന്നും കൊഞ്ച് ഫ്രൈ അങ്ങ് മാറ്റി വയ്ക്കാം. സെയിം അതേ പാനിൽ തന്നെയാണ് ബാക്കി പണികളെല്ലാം ചെയ്യുന്നത്. ഓയിലൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. അതേ ഓയിലിൽ തന്നെയാണ് ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അതേ ഓയിലിൽ അപ്പോൾ തന്നെ നമുക്ക് ഉള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് തന്നെ മതി. അപ്പോൾ നമുക്ക് ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ മൂടി വെച്ചിട്ടൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ചെറിയുള്ളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കണം.
ഇതുവരെ ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. തക്കാളിയും കൂടി ചേർത്ത ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മൂടി വെച്ചിട്ടാണ് ഞാൻ വേവിച്ചത്. മൂടി വെക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർത്തത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അടുത്തതായിട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം.
ഇതിലേക്ക് ഒട്ടും തന്നെ മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. അപ്പോൾ മസാലകൾ ഇത്രയും മതിയാവും. ഇനി ആ മസാലകളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മതിയാവും. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഞാൻ ചേർക്കുന്നത്. അത് ചൂട് വെള്ളം തന്നെ ചേർക്കണം, പച്ചവെള്ളം ഇതിലേക്ക് ചേർക്കരുത്. നന്നായിട്ട് തിളപ്പിച്ച വെള്ളം തന്നെ ഇതിലേക്ക് ചേർക്കണം. കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് പിന്നെ അതിനൊന്ന് കുറച്ചുകൂടി വറ്റിച്ചെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഫുള്ളായിട്ട് വേണമെന്നില്ല, പെട്ടെന്ന് വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ്സൊക്കെ ചേർത്താൽ മതി. ഞാൻ ചെറിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് സമയം എടുക്കും അത് വറ്റി കിട്ടാനായിട്ട്. ഇനി കുറച്ചൊന്ന് നന്നായിട്ട് തിളച്ച് വറ്റി വരുന്ന സമയത്ത് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പ്രോൺസ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ്, ആ ഒരു അരപ്പിലേക്ക് മിക്സ് ചെയ്ത ശേഷം അടച്ച് വെച്ചിട്ട് വേവിക്കാം.
ഈ ഒരു ടൈമിലൊക്കെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കാം, ലോ ഫ്ലെയിമിൽ വെക്കണം എന്നില്ല. കാരണം കൊഞ്ചൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുള്ളതാണ്, അതിന് വേവേണ്ട ആവശ്യമില്ല. ആ ഒരു അരപ്പും കൂടി നന്നായിട്ട് മിക്സായി യോജിച്ച് വന്നാൽ മാത്രം മതി. പിന്നെ ഒന്ന് നന്നായിട്ട് വറ്റി കിട്ടണം. അപ്പോൾ നമ്മുടെ കൊഞ്ച് റോസ്റ്റൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം അത് റോസ്റ്റാക്കി എടുക്കണം അത്രത്തോളം ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ച് ഗ്രേവിയായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഈ ഒരു പരുവത്തിൽ ഓഫാക്കണമെങ്കിൽ ഓഫാക്കാം. ഞാൻ കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കുറച്ചുകൂടി ടൈം എടുക്കുന്നത്. കുറച്ചും കൂടി മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ മസാലകളും ഞാൻ നേരത്തെ ചേർത്തത് ഗരം മസാലയാണ്. അതിൻ്റെ കൂടെ ചിക്കൻ മസാല വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഗരം മസാല എടുക്കുമ്പോൾ കുറച്ചുകൂടി കുറച്ച് ചേർക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ മസാലകളുടെ കാര്യത്തിൽ കുറച്ചുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഒരു ടൈമിൽ കൊഞ്ച് റോസ്റ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അടിപൊളി മണമാണ് ഈ ഒരു ടൈമിൽ. ആ ഒരു ഗ്രേവി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. ഇതിന് മുന്നേയും ഒരുപാട് വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ കാണാത്തവരാണെങ്കിൽ അതും കൂടി ഒന്നെടുത്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, AYAANS WORLD.